മനസ്സിലാക്കി തരാം. എനിക്ക് തന്നോടൊത്തൊന്ന് പാടണം. കൊച്ചിരാമ, ഓ,
ഒരു മത്സരത്തിന് ഞാനില്ല. സംഗീതം സാഗരമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ തീരത്ത് പകച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങ് അതിൽ നീന്തി നടക്കുന്ന ഒരാളും. അങ്ങയോടൊപ്പം ഇരിക്കാൻ പോലും യോഗ്യനല്ല ഞാൻ.
വാക്കുകളുടെ സൗജന്യമൊന്നും എനിക്ക് വേണ്ട. ശ്രുതി.
ഓരോ എഫ്ബിയിലും ഒക്കെ നിങ്ങളുടെ സ്നേഹം എത്രയുണ്ടെന്ന് അറിയുന്നു. അതിന് എല്ലാവർക്കും ഒരു വലിയ thanks.
Thank you so much, Jalu Chechi, and here's wishing you the very best for everything that you do. So much fun seeing you.
Thank you. Thank you, ma'am. Thank you.
Thank you. നമ്മളുടെ കളക്ടർ ഹരിത മാം ഭയങ്കര നല്ല പാട്ടുകാരിയാണെന്ന് നമുക്കൊക്കെ അറിയാം. സോ ഞാൻ എങ്ങനെ വിടും? നമുക്ക് ഇങ്ങനെ ബിഗ് സ്ക്രീൻ അവാർഡ് തൃശ്ശൂർ വരുമ്പം നമ്മുടെ കളക്ടർ മാം നമുക്ക് വേണ്ടി കുറച്ച് നാല് വരെയെങ്കിലും പാടണമെന്നൊരു റിക്വസ്റ്റ് ചെയ്തു, സമ്മതിച്ചു. അതുകൊണ്ട് we are going to do it. സമ്മതിച്ചില്ലേ? ഇല്ലേ? സമ്മതിച്ചില്ലേ?
வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகம் ஏக்கம் தீராயோ. விரல்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீணை நான், மலர்கள் சூட்ட நீ இல்லாத மயங்கிடும் பெண் பாவை நான். ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான்.
That was so beautiful.
നൽകി ഗാനം മൂളാൻ ഈണം നൽകി ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തൂഞ്ഞാലാടി പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമൈനേ, ഒന്നു പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമൈലേ. പ്രായം നമ്മിൽ മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി പ്രേമം നെഞ്ചിൽ രാഗം നൽകി രാഗം ചുണ്ടിൽ ഗാനം നൽകി ഗാനം മൂളാൻ ഈണം നൽകി ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തൂഞ്ഞാലാടി പാടു മൈനേ കൂടെയാടും ചോലമൈനേ, ഒന്ന് പാടും നാട്ടുമൈനേ, കൂടെയാടും ചോലമൈനേ.
സുജാത ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഞാൻ പാടാൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ 2-3 വരികളിൽ ഒരു സിനിമ കഴിയുമ്പോൾ നമ്മുടെ തലയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണിത്.
ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று விரல்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீணை நான்.
സംഗീതം സംഗീതം.